ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പൊതിയായിട്ടാണ് കേട്ടോ. എന്താ ഈ പൊതിയെന്നല്ലേ, എന്താ ഈ പൊതിയിലുള്ളതെന്ന് എനിക്കും ആകാംക്ഷയോടെയാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ദേ തുറന്ന് നോക്കുകയാണ് കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ കാര്യം മനസ്സിലായി, ഇത് പിസ്സയാണ്. അപ്പോൾ ഇതുണ്ടാക്കി തന്നത് ഇക്കാടെ ഷോപ്പിലൊക്കെ വരുന്ന ഒരു താത്തയാണ് കേട്ടോ. ആ താത്ത നല്ല സ്നേഹമാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ മോളുടെ ബർത്ത്ഡേക്കൊക്കെ ആ ഇത്തായാണ് കേട്ടോ ഇതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കി തരുന്നത്. ചിലരുടെ സ്നേഹമുണ്ടല്ലോ, എത്ര പറഞ്ഞാലും മതി വരില്ല നമ്മളോട് അവർ കാണിക്കുന്ന ആ ഒരു സ്നേഹവും കെയറിങ്ങും. അപ്പോൾ എനിക്ക് ഈ ഒരു പിസ്സ കിട്ടിയപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. ഇതുപോലെ മോക്കും വലിയ ഇഷ്ടമായി. ചില ആളുകളുണ്ട്, രക്തബന്ധമോ അല്ലെങ്കിൽ സ്വന്തക്കാരോ ഒന്നും അല്ലെങ്കിൽ പോലും നമ്മളെ കൂടെ നിന്ന് സ്നേഹിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടാവും അല്ലേ. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ചുറ്റുപാടിലൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കും അങ്ങനെയുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നീ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.